ഹായ്, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ് വാട്സപ്പ്. എന്നാൽ വാട്സപ്പ് ഹാങ് ആവാതെ യൂസ് ചെയ്യാനും സെക്യൂറായി യൂസ് ചെയ്യാനും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന സെറ്റിങ്സുകളാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക, ആരും സ്കിപ്പ് ചെയ്യരുത്. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എപ്പോഴായാലും ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകൾ എല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനായി പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് പ്ലേ സ്റ്റോറിൽ വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്ത് വാട്സപ്പിന് അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ ഇവിടെ അപ്ഡേറ്റ് ചോദിക്കും, അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഒട്ടുമിക്ക ആളുകൾക്കും വാട്സപ്പ് ഹാങ് ആവാറുണ്ട്. വാട്സപ്പ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ലോഡിംഗ് ആയിട്ട് നിൽക്കും, അല്ലെങ്കിൽ ഹാങ് ആവുന്ന ഒരു പ്രധാന കാരണം. ഇങ്ങനെ സംഭവിക്കുന്നത് വാട്സപ്പിലെ സ്റ്റോറേജ് ഫുള്ളാവുന്നത് കൊണ്ടാണ്. ഇത് ഒഴിവാക്കാനായിട്ട് 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക, ശേഷം സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഭാഗത്തേക്ക് വന്ന് മാനേജ് സ്റ്റോറേജ് എന്നുള്ള ഭാഗത്തേക്ക് വരിക. അപ്പോൾ ഇവിടെ നമ്മുടെ ഗ്രൂപ്പുകളൊക്കെ കാണാൻ സാധിക്കും. ഓരോ ഗ്രൂപ്പുകളിലും എത്രത്തോളം വീഡിയോ വന്നിട്ടുണ്ട്, എത്രത്തോളം ഫോട്ടോസ് വന്നിട്ടുണ്ട്, എല്ലാം ഇവിടെ വിശദമായിട്ട് കാണിക്കും. അതുമാത്രമല്ല, മാനേജ് സ്റ്റോറേജ് എന്നുള്ള ഈ ഭാഗത്ത് ലോഡായി കഴിഞ്ഞാൽ ഇവിടെയും കാണിക്കും എത്ര സ്റ്റോറേജ് ആയി, ഇനി എത്ര സ്റ്റോറേജ് ബാലൻസ് ഉണ്ട് എന്നുള്ളതെല്ലാം. ഇതേ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം 11 GB use ചെയ്തിട്ടും 15 GB free ആയിട്ടും കിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് വന്നിട്ടുള്ള ഒരുപാട് ഫയലുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഗ്രൂപ്പുകളും ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്തവ ഇവിടെ നിന്ന് തന്നെ ഡിലീറ്റ് ചെയ്യാനും സാധിക്കും. അതുമാത്രമല്ല, ഇങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ വലിയ വീഡിയോകൾ ഏതൊക്കെ ഗ്രൂപ്പിൽ വന്നതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ലാർജ് ദാൻ 5 MB കൂടുതലുള്ള വീഡിയോകളൊക്കെ. അപ്പോൾ ഇതെല്ലാം ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് ഏറ്റവും മുകളിൽ ഡിലീറ്റ് എന്ന് വാക്കാകുന്നത് കൊണ്ട് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമ്മുടെ വാട്സപ്പ് സ്റ്റോറേജ് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നല്ല സ്മൂത്തായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഒരുപാടുണ്ടാവും. ഈ ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന വീഡിയോകളും ഓഡിയോകളൊക്കെ നമ്മുടെ ഗ്യാലറിയിൽ വരികയും നമുക്കൊരുപാട് ഡിസ്റ്റർബ് ആവുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് പല വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നും ലെഫ്റ്റ് ആവാറുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഏത് ഗ്രൂപ്പിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വീഡിയോകളും മെസ്സേജുകളൊക്കെ വരുന്നത്, ആ ഗ്രൂപ്പിൻ്റെ ലോഗോ നിങ്ങൾക്ക് ഇതുപോലെ കാണും. ആ ലോഗോയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു I button കാണും. ഈ I button click ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മീഡിയ വിസിബിലിറ്റി കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതിൽ വരുന്ന ഫോട്ടോകളും വീഡിയോകളും മറ്റു ഓഡിയോകളും ഒന്നും ഗ്യാലറിയിലേക്ക് വരണ്ട എന്നുണ്ടെങ്കിൽ ഇവിടെ നോ എന്ന് കൊടുത്ത് ഓക്കെ കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത്തരം ഗ്രൂപ്പുകളിൽ വരുന്ന ഓഡിയോസും വീഡിയോസും ഒന്നും നമ്മുടെ ഗ്യാലറിയിൽ വരികയില്ല. വാട്സപ്പിൽ തന്നെ നമുക്കത് കാണാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റ് അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നടക്കുന്ന എല്ലാ ഓഡിയോകളും വീഡിയോകളും അവിടെ തന്നെ കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ഫോൺ സ്റ്റോറേജിനെ ബാധിക്കില്ല.
അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഇവിടെ പ്രൈവസി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്രൊഫൈൽ ഫോട്ടോ എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകളും ഈ എവരി വൺ എന്നായിരിക്കും ഉണ്ടാവുക. ഈ എവരി വൺ മാറ്റി നിങ്ങൾ my contact കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം എൻ്റെ പേര് Jafar Ponnani യാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് എൻ്റെ പേരറിയാം. അപ്പം അതുകൊണ്ട് എൻ്റെ നമ്പർ പല ആളുകളും Jafar Ponnani എന്ന് സേവ് ചെയ്യും. അവർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ അവർക്ക് കാണാൻ സാധിക്കും. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. മുമ്പ് ഞാൻ അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വട്ടം, എന്നാലും വീണ്ടും പറയുകയാണ് സെക്യൂരിറ്റിക്ക് വേണ്ടി. അപ്പോൾ അവരങ്ങനെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ കാണില്ല. ഞാനും അവരുടെ നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് എൻ്റെ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എവരി വൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ എല്ലാവർക്കും കാണാൻ സാധിക്കും. അപ്പോൾ my contact എന്നുള്ള ഭാഗം നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സേവ് ചെയ്യുന്ന നമ്പറുകളുള്ള വ്യക്തികൾക്ക് മാത്രമാണ് എൻ്റെ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ സ്ത്രീകൾ ഉൾപ്പെടെ ചെയ്ത് കഴിഞ്ഞാൽ പലരും സ്ത്രീകളുടെ പ്രൊഫൈൽ ഫോട്ടോ മിസ്യൂസ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ കാര്യം കൂടി ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമുക്കൊരുപാട് കോണ്ടാക്റ്റുകൾ ഉണ്ടാവും. നമ്മുടെ ഭാര്യയുടെ ഫോൺ നമ്പർ, വീട്ടിലെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഫോൺ നമ്പറൊക്കെ. അപ്പോൾ നമുക്ക് വാട്സപ്പിലൊക്കെ ഒരുപാട് മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ട ആളുകളുടെ മെസ്സേജ് വരുമ്പോൾ സെപ്പറേറ്റ് നമുക്കൊരു ടൂണാക്കി വെക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ബഷീർ എന്ന് പറയുന്ന ഈ ഒരു കോണ്ടാക്റ്റ്, ഇതെനിക്ക് വേണ്ടപ്പെട്ട ഒരു കോണ്ടാക്റ്റാണ്. അപ്പം ഇതിൽ വരുന്ന മെസ്സേജുകൾ അപ്പോൾ തന്നെ എനിക്ക് കിട്ടണം, എനിക്ക് ഒരു പ്രത്യേക ടൂണിലൂടെ അറിയണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഈ ഒരു I button click ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ കാണും. ഈ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ടൂൺ എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിവിടെ ഡീഫോൾട്ടായിട്ടാണ് ഉണ്ടാവുക. അത് മാറ്റി നമുക്ക് ആവശ്യമുള്ള ടൂണുകൾ ഇതുപോലെ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ടൂണുകൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കറിയാൻ സാധിക്കും അത് ഇന്ന ആളാണ് മെസ്സേജ് അയച്ചത് എന്നുള്ളത്. അപ്പം ഈ കാര്യം കൂടി അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാൻ മറക്കേണ്ട. ഒരുപാട് കാര്യങ്ങൾ വാട്സപ്പിനെ കുറിച്ച് പറയാനുണ്ട്. അതൊക്കെ വരും വീഡിയോകളിൽ നമ്മൾ വിശദീകരിക്കുന്നതായിരിക്കും. അപ്പോൾ കിടിലൻ ടെക്നോളജി വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.